PAVARATTY പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ എം സി എഫ് നിർമ്മിക്കുന്നതിനെതിരെ എസ് ഡി പി ഐ പത്താം വാർഡ് കമ്മിറ്റി പ്രതിഷേധിച്ചു. എം സി എഫ് വരുന്നതിന് എസ് ഡി പി ഐ എതിരല്ലെന്നും ജനവാസ മേഖലയിൽ വരുന്നതിനോടാണ് എതിർപ്പെന്നും ward member Habib P Ibrahim, S D P I പ്രവർത്തകരായ നാസർ കൊറ്റോത്ത്, V V Rasheed, N P Saleem എന്നിവർ പറഞ്ഞു. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് എം സി എഫിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയതെന്നും നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ടു പോയാൽ ശക്തമായി നേരിടുമെന്നും എസ് ഡി പി ഐ അറിയിച്ചു.
കഴിഞ്ഞ നാലാം തീയതി, ഒരു മൂന്ന് ദിവസം മുന്നെയാണ് PAVARATTY പഞ്ചായത്ത് ഈ ഗ്രൗണ്ടിൽ എം സി എഫിന് തറക്കല്ലിട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സ്ഥല എം എൽ എ മുരളി പെരുനെല്ലിയാണ് തറക്കല്ലിട്ടത്. നമുക്കറിയാം, എം സി എഫിന് എസ് ഡി പിയുടെ രണ്ട് മെമ്പർമാരും അതേപോലെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും എതിരല്ല. പക്ഷേ എം സി എഫ് എവിടെ വരണം എന്നുള്ളതാണ് നമ്മുടെ ചർച്ച. ജനവാസ മേഖലയിൽ നിന്ന് ജനങ്ങൾക്ക് അപകടമില്ലാത്ത തരത്തിലേക്ക് ആളുകൾ ഒഴിഞ്ഞ സ്ഥലത്താണ് ഇതിന് സ്ഥലം കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായും പഞ്ചായത്തിൽ ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എവിടെയാണ് ഈ നിർമ്മാണം ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങളോട് വ്യക്തമാക്കി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചു പതിനഞ്ച് സെൻറ്റ് സ്ഥലം പഞ്ചായത്ത് എടുത്തിട്ടുള്ളത് ജനങ്ങൾ ഒഴിഞ്ഞ സ്ഥലത്താണ്, അവിടെ നിർമ്മിക്കുമെന്നായിരുന്നു ഞങ്ങൾ പ്രതീക്ഷ. ആ ഉദ്ഘാടനത്തിൻ്റെ അന്നാണ് തറക്കൽ ഇട്ടപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ ജനവാസ മേഖല ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് വീടോളം അമ്പത് മീറ്ററിൻ്റെ ഡ്യൂറേഷനുള്ളൂ. ഈ എം സി എഫിൻ്റെ നിർമ്മാണത്തിൽ തന്നെ പറയുന്നുണ്ട് നൂറ് മീറ്ററിൻ്റെ ഡിസ്റ്റൻസിലേ ഇത് പണിയാൻ പാടുള്ളൂ. ജലാശയം, അതുപോലെ വീടുകൾ, ജനവാസ കേന്ദ്രങ്ങൾ, ഇതിനൊക്കെ നൂറ് മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് എന്ത് വേണം ഇത് നിർമ്മാണം. ഈ ഡിസ്റ്റൻസ് പാലിക്കാതെയാണ് പഞ്ചായത്ത് ഇവിടെ തറക്കല്ലിട്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിന് വേണ്ടി ഒന്നും ചെയ്യാൻ പഞ്ചായത്തിന് കഴിയുന്നില്ല. ഇപ്പൊ തന്നെ എൻ ആർ ജി എസിന്റെ പത്ത് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. ഈ പത്ത് ലക്ഷം രൂപ ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. ചോദിക്കുമ്പോൾ പറയണ തരം മാറ്റം പൈസ അല്ല പഞ്ചായത്തിന്റെ കയ്യിൽ നിന്നാണ്. ഇത് തന്നെ ഒരു ലക്ഷം രൂപയായി. എം സി എഫിന്റെ പതിമൂന്ന് പതിനഞ്ച് സെന്റ് തരം മാറ്റുന്നതിന് ഒരു ലക്ഷം രൂപ പഞ്ചായത്ത് കെട്ടേണ്ടി വന്നിട്ടുണ്ട്. ഈ നൂറ്റി അറ ഒരു ഏക്കർ അറുപത് സെന്റ് ഭൂമി തരം മാറ്റി വരുമ്പോൾ ലക്ഷങ്ങളാവും. ആയതുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഒക്കെ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്ത് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ജനങ്ങൾ ഈ പ്രതിഷേധം എന്ന് പറയുന്നത് ഇത് ന്യായമാണ്. ഈ പ്രതിഷേധത്തിൻ്റെ ഒപ്പം PAVARATTY പഞ്ചായത്തിലെ പത്താം വാർഡിലെ ഒമ്പതാം വാർഡിലെ മെമ്പറും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും ഈ എം സി എഫിനെതിരല്ല, പക്ഷേ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി ആളുകൾ ഒഴിഞ്ഞ സ്ഥലത്ത് എം സി എഫ് പണിയും, അല്ല എങ്കിൽ അത് തടയുക തന്നെ ചെയ്യും. ഇന്നിപ്പോൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ജനങ്ങൾ പൗരന്മാർ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ ഈ ഗ്രൗണ്ടിൽ കളിക്കുന്ന അല്ലെങ്കിൽ പ്രദേശവാസികൾ ഗ്രൗണ്ട് ഞങ്ങൾക്ക് വാസയോഗ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചപ്പോൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു. ഒരുപക്ഷെ ഇതിൻ്റെ നിർമ്മാണം പോലീസിനെ ഉപയോഗിച്ച് തടയാൻ പറ്റാത്ത രീതിയിലേക്ക് ജനകീയമായി ഇതിനെ ഈ പ്രക്ഷോഭത്തെ Social Democratic Party of India ഏറ്റെടുക്കുകയും ആ സമയത്ത് PAVARATTY പോലീസിനോ ആ സംവിധാനത്തിനോ ആ പ്രതിഷേധത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക.